കോതമംഗലം താലൂക്കിലെ ഇരുപത്തിനാല് പട്ടയ അപേക്ഷകൾക്ക് ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റിയുടെ അംഗീകാരം ലഭ്യമായതായി ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു. താലൂക്കിലെ അർഹരായ മുഴുവൻ ആളുകൾക്കും സമയബന്ധിതമായി പട്ടയം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു. പതിറ്റാണ്ടുകളായി പരിഹരിക്കപ്പെടാതെ കിടന്ന ഇരുപത്തിനാല് പട്ടയ അപേക്ഷകളിന്മേലാണ് താലൂക്ക് ഓഫീസിൽ ചേർന്ന ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റി യോഗം അംഗീകാരം നൽകിയത്. കുട്ടമ്പുഴ പതിനെട്ട്, കോതമംഗലം അഞ്ച്, പോത്താനിക്കാട് ഒന്ന് എന്നിങ്ങനെ ഇരുപത്തിനാല് പട്ടയ അപേക്ഷകൾക്കാണ് ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റിയുടെ അംഗീകാരം ലഭ്യമായത്. യോഗത്തിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ഈ രണ്ടാം ഗവൺമെന്റിന്റെ ഇപ്പോൾ ഏതാണ്ട് അഞ്ച് വർഷക്കാലം പൂർത്തിയാവുകയാണ്. കോതമംഗലത്ത് മാത്രമല്ല, കേരളത്തിൽ പല പ്രദേശത്തും പല താലൂക്ക് പരിധിയിലും പരിശോധിക്കുമ്പോഴും ഇതിന് സമാനമായ നിലയിൽ അതിസങ്കീർണമായ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള നിയമ ഭേദഗതികളും ചട്ട ഭേദഗതികളും ഒക്കെ ഏഹ്, നിയമസഭയിൽ സർക്കാർ കൊണ്ടുവരികയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഇന്ന് പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
തഹസിൽദാർ അനിൽകുമാർ M, land acquisition special tahsildar Rashmi G, municipal chairperson Bhanumathi Raju, Kuttampuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേരി കുര്യാക്കോസ്, മുനിസിപ്പൽ കൗൺസിലർ ഗീത ജയകുമാർ, മുൻ കൗൺസിലർ കെ എ നൌഷാദ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം എസ് എൽദോസ്, ബേബി പൗലോസ്, തോമസ് വട്ടപ്പാറ, വി വി കുര്യൻ, എൽദോസ് കേച്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു. താലൂക്കിലെ അർഹരായ മുഴുവൻ ആളുകൾക്കും സമയബന്ധിതമായി പട്ടയം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു. News desk, K C V news.